നമസ്കാരം. ഞാൻ ഡോക്ടർ കിരണാനന്ദ നമ്പൂതിരി കക്കാട്, മുൻ guruvayur മേശാന്തിയാണ്. guruvayur ക്ഷേത്രം ഓതിക്കൻ കുടുംബാംഗമാണ്. ഇന്ന് ഭഗവാന് പന്തീരടി പൂജ ചെയ്തു. ഇന്ന് ചാർത്തിയതൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പോഴത്തെ മേശാന്തി സുധാകരൻ നമ്പൂതിരി, അദ്ദേഹം ഒരു അസല് മൃദംഗം ആർട്ടിസ്റ്റാണ്. ഘടവും അദ്ദേഹം കൈകാര്യം ചെയ്യും. എനിക്കിങ്ങനെ തോന്നി ഘടം വായിക്കുന്ന ഭഗവാൻ ആ ഒരു രീതിയിൽ ചാർത്തിയാലോ എന്ന്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ നെറ്റിപ്പട്ടം കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭഗവാനെയാണ് ചാർത്തിയത്. അന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ഒരു ഭഗവാൻ, മൃദംഗമോ ഘടമോ മറ്റോ വായിക്കുന്നു. അപ്പോൾ ഞാൻ എനിക്കറിയായിരുന്നു മേശാന്തിയും ഈ ഒരു കലയുമായി ബന്ധപ്പെട്ട ആളാണ്. പക്ഷെ അന്ന് നെറ്റിപ്പട്ടം കൈ പിടിച്ചിരിക്കുന്ന ഭഗവാനെയാണ് ചാർത്തിയത്. വന്ന് പ്രസാദം കൊടുക്കാൻ നിൽക്കുമ്പോൾ മോഹനേട്ടൻ ഉണ്ടായിരുന്നു, പുന്നപ്പള്ളി മോഹനേട്ടൻ. അദ്ദേഹം ഇപ്പോഴത്തെ മേശാന്തിയുടെ ശിഷ്യനാണ്. ഞാൻ മേശാന്തി ആയിരിക്കുമ്പോഴും മോഹനേട്ടൻ കൂടെ ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ മോഹനേട്ടൻ പറഞ്ഞു, ഓയിക്കാൻ ഞാനിങ്ങനെ വിചാരിച്ചു ഇന്നിപ്പോൾ മൃദംഗോ എന്തെങ്കിലും ആവോ ഓയിക്കാൻ ചാർത്തുക എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ഞാനന്ന് നെറ്റിപ്പട്ടം ചാർത്തിയ ശേഷം, ചാർത്തിയ ദിവസം. അപ്പോൾ ഞാൻ മോഹനേട്ടനോട് പറഞ്ഞു, ശരിയാണ് മോഹനേട്ടാ, ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷെ ഇന്നിങ്ങനെയാണ് ഉണ്ടായതിപ്പോൾ. ഏതായാലും ഞാൻ ചാർത്തുണ്ട് വിചാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ അങ്ങനെ ഘടം വായിക്കണ ഭഗവാനെയാണ് ചാർത്തിയത്. അപ്പോൾ മടിയിലിങ്ങനെ ചന്ദനം കൊണ്ടാണ് ഞാൻ ഘടം ചാർത്തിയത്. കാരണം പെട്ടെന്ന് ആൾക്കാർക്കൊന്ന് കാണാൻ എളുപ്പമാവുമല്ലോ. കാരണം അതിപ്പോൾ ശരീരത്തോട് ചേർന്നിരിക്കുന്ന രീതിയിൽ തന്നെയാണല്ലോ തോന്നുക പുറത്തുനിന്ന് കാണുമ്പോൾ. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നേരത്തെ ചാർത്താനോ ഒന്നും സാധിക്കില്ല. കാരണം ഇതൊരു സൈഡിലല്ല, ഭഗവാന്റെ മടിയിൽ തന്നെയാണ് ഈ ഘടം ഇരിക്കുന്നത്. അപ്പോൾ നട അടച്ചിട്ട് തന്നെ ഇതെല്ലാം ചാർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം ഘടം ചന്ദനം കൊണ്ട് ചാർത്തി. കാരണം ചന്ദനവും കളഭുമായിട്ടുള്ള ആ ഒരു നിറവ്യത്യാസം കാരണം പെട്ടെന്ന് ആൾക്കാർക്ക് എടുത്ത് മനസ്സിലാവൂലോ എന്ന് വിചാരിച്ചിട്ട് ഘടം ആദ്യം ചന്ദനം കൊണ്ട് ചാർത്തി. ഭഗവാൻ രണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നിൽക്കുക, കൊട്ടുന്ന ആ രീതിയിൽ ചമ്രം പടിഞ്ഞിരുന്ന് മടിയിൽ ഘടം വെച്ച് കൊട്ടുന്ന രീതിയിൽ. ആ ഘടം ഒന്ന് വേർതിരിച്ചറിയാൻ വേണ്ടി ചെറുതായിട്ടൊരു പട്ടിങ്ങനെ ബോർഡർ പോലെ വെച്ചു. അപ്പോൾ ഈ ദേഹവും ഘടവും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ചെയ്തു. അങ്ങനെയാണ് ചാർത്തിയത്. മേശാന്തിക്കും വളരെ സന്തോഷം. അദ്ദേഹം ഇങ്ങനെ ഭഗവാൻ ആരും ചാർത്തിയിട്ടുണ്ടാവില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ചിരിച്ചു. കാരണം ഇതൊക്കെ മനസ്സിൽ തോന്നുക. കാരണം ഒരു ഭഗവാൻ ഘടം വായിക്കുമെന്ന് ചോദിച്ചാൽ അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ പുരാണത്തിലൊന്നും അങ്ങനെ ഒരു കഥയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പക്ഷെ ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ ഉണ്ണി ഏ വെണ്ണ കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും കുടത്തുനിന്ന്. അത് കഴിഞ്ഞ് ആ കുടത്തിൽ ഒരു രണ്ട് തട്ട് തട്ടാതിരിക്കുമോ? അപ്പോൾ ആ ഉണ്ണി കൊട്ടിയിട്ടുണ്ടാവും. ഏ അപ്പോൾ അത് ഒരു കുടത്തിലായിരിക്കും. അപ്പോൾ ആ ആ കുടമായിക്കോട്ടെ, ഭഗവാൻ വെണ്ണ കഴിച്ച ശേഷം ആ കുടത്തിൽ കൊട്ടി, അങ്ങനെ ആയിക്കോട്ടെ അല്ലേ? അങ്ങനെ ചെയ്യാതിരിക്കില്ലല്ലോ, കുട്ടികളാവുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ. അപ്പം അങ്ങനെ ഘടം വായിക്കുന്ന ഭഗവാനെയാണ് ഇന്ന് ചാർത്തിയത്. ഹരേ കൃഷ്ണ.